നമ്മൾ ഇങ്ങനത്തെ അനസ്തേഷ്യയിൽ കംപ്ലീറ്റ് ബോധം കെടുത്തിയിട്ടുള്ള സർജറി ആണോ നമ്മളിതിൽ ചെയ്യുക?
Breast reduction surgery എന്നാണ് ഈ സർജറിയുടെ പേര്. Breast റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്തനത്തിൻ്റെ ഗ്രന്ഥിയാണ് വെയിറ്റ് ഉണ്ടാക്കുന്ന വസ്തു. അത് കാരണമാണ് ഈ മെയിൻ ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഗ്രന്ഥിയുടെ കുറേ ഭാഗം എടുത്തു കളയാണ് ചെയ്യുന്നത്. ബ്രസ്റ്റിൻ്റെ സൈസും കുറയുന്നു, അതോടനുസരിച്ച് തന്നെ അതിൻ്റെ വെയിറ്റും കുറയുന്നു. ഇപ്പോൾ ജനറൽ അനസ്തീഷ്യയിലാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് സ്കിന്നും അതിൻ്റെ കൂടെയുള്ള ഗ്ലാൻഡും നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കോസ്മെറ്റിക്കലി നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു നോർമൽ breast ഇരുന്നാൽ എങ്ങനെ ഇരിക്കുന്നു അതേപോലെ തന്നെ നമുക്കത് ഫൈനൽ റിസൾട്ട് കിട്ടാവുന്ന ഒരു സർജറിയാണ് breast reduction surgery. Usually ഒരു 1 or 2 days ആണ് hospital സ്റ്റേ വരുന്നത്. വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാത്തൊരു സർജറിയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് പേഷ്യൻറ്റ് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ എടുക്കുന്നത് maybe 1 kilos, 2 kilos, 5 kilos വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. 5 kilos എന്ന് പറഞ്ഞാൽ ഇമാജിൻ ഓരോ ദിവസവും 5 കിലോ വെയിറ്റ് നമ്മുടെ കഴുത്തിൽ തൂക്കിയിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ it's a very difficult situation. അത് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല, പക്ഷേ can lead to lot of chronic health problems also. ഇത്രയും നമുക്ക് വെയിറ്റ് റിഡക്ഷൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ സർജറിയുടെ results are very much patient ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ലെവൽ കൂടുതലുള്ള ഒരു സർജറിയാണ് breast reduction surgery.